നമസ്കാരം. അപ്പക്കേസിന് ശേഷം CPM ഉണ്ടാക്കുന്ന പുതിയ നാടകം. നിങ്ങൾ DYFI ആണോ എങ്കിൽ തള്ളിപ്പറയും. കേരളത്തിലെ ഇടത് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ നടക്കുന്നത് ചിരിച്ചു പറയേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. CPM-ന് ഒരു പാർട്ടി സെക്രട്ടറി ഉണ്ടല്ലോ, എന്തോന്നാ പേര്? ഗോവിന്ദൻ, അപ്പൻ ഗോവിന്ദൻ. പാനൂർ സ്ഫോടനത്തിന്റെ സത്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതിനായി പച്ചക്കള്ളം പാർട്ടി സംസ്ഥാന സെക്രട്ടറി നേരത്തെ തട്ടിവിട്ടിരുന്നു. അപ്പം തിയറിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും പൊങ്കാല പോലെയാണ് ട്രോളുകൾ നിറഞ്ഞത്. അതിനുശേഷം കേൾക്കുന്നവരെ വീണ്ടും പൊട്ടന്മാരാക്കുന്ന വിധത്തിലാണ് MV ഗോവിന്ദന്റെ പോഷക സംഘടനാ തിയറി വരുന്നത്. ഒരു തെറ്റുണ്ടായാൽ അതിനെ തള്ളിപ്പറയാതെ സ്വയം വിമർശനാത്മകമായ വിലയിരുത്തി തിരുത്തുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ശൈലി. ഇത്തരം തിരുത്തലുകൾ സമൂഹത്തിന് തന്നെ മാതൃകയായ സന്ദേശം നൽകും. എന്നാൽ ഇതൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത നേതാവല്ല MV Govindan. താൽക്കാലികമായി പിടിച്ചു നിൽക്കാൻ പൊതുസമൂഹത്തിന് മുന്നിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സ്വയം പരിഹാസ്യനാവുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്. ഒരു ഉപയോഗവുമില്ലാത്ത കാര്യം, അതിപ്പോ പദ്ധതികളാകാം, ആസൂത്രണങ്ങളാകാം, ഒരു കാര്യം അതെന്തൊക്കെയോ ആണെന്ന രീതിയിൽ കടിച്ചാൽ പൊട്ടാത്ത വിധത്തിൽ പറയുകയും കേൾക്കുന്നവരെയൊക്കെ മണ്ടന്മാരും പൊട്ടന്മാരും ഒക്കെ ആക്കി അത് തന്നെ വീണ്ടും തട്ടിവിടുകയും ചെയ്യുന്ന നേതാക്കളാണ് കേരളത്തിലെ CPM നേതാക്കൾ. അതും ഇപ്പോഴത്തെ. 24 മണിക്കൂർ തുറന്നിരിക്കുന്ന ക്യാമറ കണ്ണുകൾ ജാഗ്രതയിലാണെങ്കിലും തങ്ങൾ എന്താണ് പറയുന്നതെന്ന കാര്യത്തെക്കുറിച്ച് ഇത്തരം നേതാക്കൾക്ക് ഒരു ധാരണയുമില്ല. അതാണ് സത്യം. ഒരു കാര്യത്തിന് പിന്നിൽ കാരണവും കാരണത്തിന് പിന്നിൽ കാര്യവും ഉണ്ടാകുമെന്ന് മാർക്സിയൻ സിദ്ധാന്തത്തിന് പോലും പരിഭാഷ്യമുണ്ടാക്കിയ പ്രത്യയശാസ്ത്ര വിദഗ്ധനായ MV Govindan അറിയാഞ്ഞിട്ടല്ല. അപ്പോൾ അത് മനഃപൂർവ്വമാണോ? CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടും ഏത് വിഷയത്തിലും തന്റെ പ്രത്യയശാസ്ത്ര ഭാഷ്യം ചമയ്ക്കുന്ന കാര്യത്തിൽ MV Govindan ഒട്ടും പിറകോട്ടല്ല. കെ-റെയിൽ വഴി അപ്പം കൊണ്ടുപോയി വിൽക്കുന്ന സാമ്പത്തിക ദർശനങ്ങൾ MV ഗോവിന്ദനിലൂടെ കേരളം കേട്ടുകഴിഞ്ഞു. ഇപ്പോഴിതാ മറ്റൊരു വാമൊഴി മുത്തുകൂടി MV ഗോവിന്ദനിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അതാണ് DYFIക്ക് CPM-ഉമായി യാതൊരു ബന്ധവുമില്ലെന്ന ഗോവിന്ദന്റെ തിയറി. ഇതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയവും. സംഭവം പാനൂർ സ്ഫോടനത്തിന് ശേഷം പാർട്ടിയും DYFIയും വെട്ടിലായതിൽ നിന്നും രക്ഷപ്പെടാനാണ് ഇത് അദ്ദേഹം പറഞ്ഞതെങ്കിലും ഈ കാരണം മറച്ചില്ലെങ്കിലും നട്ടാൽ കുറുക്കാത്ത നുണകൾ ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നാണ് പാർട്ടിയിൽ നിന്നുപോലും ഉയരുന്ന ചോദ്യം. SFIയും DYFIയും CPM-ന്റെ പോഷക സംഘടനകളാണെന്ന് ആർക്കാണ് അറിയാത്തത്? ബാലസംഘം, SFI, DYFI എന്നിവയിലൂടെയൊക്കെയാണ് നവാഗതർ CPM എന്ന പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. അതും നമ്മൾക്കറിയാവുന്നതാണ്. പിന്നീട് പാർട്ടി കാഡറ്റായി മാറുകയും ചെയ്യും. ഇവയൊക്കെ നിയന്ത്രിക്കാൻ CPM ഘടകങ്ങൾ നേതൃത്വം നൽകുന്ന പാർട്ടി ഫ്രാക്ഷനുകളുമുണ്ട്.
ഇത്തവണ ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗവും മുൻ ഡിവൈഎഫ്ഐ നേതാക്കളാണ് എന്നുള്ളതും ശ്രദ്ധിക്കപ്പെടുന്ന കാര്യമാണ്. പാലക്കാട് എ വിജയരാഘവനും കണ്ണൂരിൽ എം വി ജയരാജനും ആറ്റിങ്ങലിൽ വി പി ജോയിയും ആലത്തൂരിൽ കെ രാധാകൃഷ്ണനും തുടങ്ങിയവരൊക്കെയും ഡിവൈഎഫ്ഐയിൽ നിന്ന് സിപിഎം നേതൃത്വത്തിൽ എത്തിയവരാണ്. പിന്നെ എന്താണ് ഗോവിന്ദനാശാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വസീഫ് മലപ്പുറത്ത് മത്സരിക്കുന്നുണ്ട്. അദ്ദേഹവും ഡിവൈഎഫ്ഐയിൽ നിന്ന് സിപിഎമ്മിലേക്ക് എത്തിയ ആളാണ്.